ഹലോ, ഇന്ന് വന്നിട്ടുള്ളതൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ ഒരു കല്യാണത്തിന് പോവാണ്. കോഴിക്കോട് വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ചെറിയ പർച്ചേസ് കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ബ്രദറിനെ കൂട്ടിയിട്ട് ടൗണിലൊന്ന് വന്നിട്ടുള്ളതാണിത്. അപ്പോൾ എനിക്ക് കുറച്ച് സ്കാർഫ് അതുപോലെ തന്നെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു വാങ്ങിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് അവനും കൂടെ എന്തോ നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോക്ക് ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാച്ചുറൽസും കൂടെ ഒന്ന് കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ നമുക്ക് രാവിലെ ഒൻപത് മണിയൊക്കെ ആയിട്ടാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ എയ്റ്റ് ഫിഫ്റ്റീനൊക്കെ ആയിട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി തന്നെ പെട്ടെന്ന് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം പിന്നെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി. അതിപ്പോൾ ദാ നമ്മൾ ഒൻപത് മണിയൊക്കെ ആയിരുന്നു ട്രെയിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴേക്കും ദാ നമ്മൾ കോഴിക്കോട് സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ കോഴിക്കോട് സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ എൻ്റെ പാരൻസ് ഉണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പാരൻസ് ഉമ്മയും വാപ്പയും ഉമ്മയും വാപ്പയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇളാമ്മ ഉണ്ട്, അവരെ മോളുണ്ട്, പിന്നെ വേറൊരു ഇളാമ്മ ഉണ്ട്. അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ നമ്മളെ. പിന്നെ വേറൊരു മാമൻ്റെ മോനുണ്ട്. അങ്ങനെ നമ്മൾ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ നിൽക്കാനായിട്ട് അവിടെ ഒരു വീടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വീടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും മാമൻ തന്നെ എടുത്തിട്ടുള്ള വീടാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കാര്യങ്ങളൊക്കെ മൂന്ന് നേരത്തുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ മാമന് ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിതിൽ ചായ മാത്രമേ, ചായ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ അതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഞാൻ വേഗം വന്നിട്ട് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വീട്ടിൻ്റെ മുകളിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും താഴെ വന്നിട്ട് സെറ്റാവുന്ന ആ ഒരു തിരക്കിലൊക്കെയാണ്. അപ്പോൾ അത് ടൈം കഴിയണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് താഴെ. അപ്പോൾ നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. അപ്പോൾ എത്ര പേർക്ക് വേണമെങ്കിലും ഈ ഹോളിലൊക്കെ വിരിച്ചൊക്കെ കിടക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു ഈവനിങ് ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിന്ന് വൈകിട്ടാണ് നമ്മുടെ ഫംഗ്ഷനൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളത്, ഹൽദി കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതാ ഫസ്റ്റ് ഡേ തന്നെ നമ്മുടെ ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൽദിയാണ്. അപ്പോൾ അതാ ആ ഒരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഓരോ ഫംഗ്ഷനും ഭംഗിയാക്കുന്നത് ആ ഒരു ഗെറ്റ് ടുഗദറാണ് കേട്ടോ. ഫാമിലി ഗെറ്റ് ടുഗദർ തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഫംഗ്ഷനായിരുന്നു തലേദിവസം. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്.
ഇനിയിപ്പോൾ നെക്സ്റ്റ് മാരേജ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇന്ന് വൈകിട്ടുള്ള മെഹന്തിയുടെ ഫംഗ്ഷനാണ്. അപ്പോൾ വൈകുന്നേരം എല്ലാവരും മെഹന്തിയുടെ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് വീട് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സെക്കൻഡ് വീട്ടിലാണ് നമ്മൾ അടുത്ത് തന്നെയുള്ള വീടാട്ടോ. ഒരു രണ്ട് മിനിറ്റ് നടന്നാൽ തന്നെ എത്തുന്ന അത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ. ആ ഒരു വീട്ടിലാണ് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതും സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഫംഗ്ഷന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ ഇവിടെയാണ് സ്റ്റേജ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറച്ച് നല്ല പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു നൈറ്റ് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എളാമയുടെ മോനാണ് കേട്ടോ, അവൻ നല്ല പാടും. അപ്പോൾ അതാ അവൻ്റെ പാട്ടും കൂടിയിട്ടാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
കതിരൊളിയേ കരളായോനേ എൻ്റെ ഷൗക്കേറും നാട്ടിലെ കഥകളൊരായിരം പറയുവാനുണ്ടേ, കേൾക്കൂയാ മെഹബൂബേ.
അപ്പോൾ അതാ നമ്മുടെ കുട്ടീസിൻ്റെ പാർട്ടിസിപ്പേഷനും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ എല്ലാവരും കൂടെ നല്ലൊരു പോസിറ്റീവ് വൈബിൽ തന്നെ നന്നായിട്ട് തന്നെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മെഹന്തി നൈറ്റ്. അപ്പോൾ കുറച്ച് നല്ല പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു നൈറ്റ് നല്ല രീതിക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസമാണ് നമ്മുടെ നിക്കാഹ് വരുന്നത്.
മലയാട്ടമണിയേ ഷാഹിദ് അബ്ദുൽ ഖാദിർ ഒലിയേ, ഷാഹിദ് അബ്ദുൽ ഖാദിർ ഒലിയേ.
അപ്പോൾ ഇത് നമ്മുടെ ഫംഗ്ഷൻ്റെ തേർഡ് ഡേ ആണ്. അപ്പോൾ ഇന്നാണ് നമ്മുടെ നിക്കാഹ് ഡേ വരുന്നത്. അപ്പോൾ അതാ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ടൈമാണിത്. അപ്പോൾ അൽഹംദുലില്ലാ നിക്കാഹും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലഞ്ചിൻ്റെ ആ ഒരു ടൈമായിരുന്നു, ഫുഡിൻ്റെ ടൈമായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അതാ പല ടൈപ്പ് ഓഫ് സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഫോട്ടോ സെക്ഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ഫാമിലീസിൻ്റെ കൂടെയും ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഉള്ള ആ ഒരു ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബ്രൈഡും ഗ്രൂമും കൂടെ അവരുടെ ഔട്ട്ഡോർ ഷൂട്ടിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ടൈമിൽ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഈവനിങ് വരെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊന്നും കഴിയാത്തതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇനി നെക്സ്റ്റ് ഡേ ആണ് നമുക്ക് റിസപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ റിസപ്ഷൻ വരുന്നത് ചെക്കൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നെക്സ്റ്റ് ഡേ ഈവനിങ് ആണ്. ഫൈവ് തേർട്ടി ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളതാണ്. അവിടെയാണ് റിസപ്ഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ നമ്മൾ നേരെ പോയി അപ്പോൾ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെയും കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്തു. പിന്നെ അതിനുശേഷം ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ അപ്പോൾ നമ്മൾ കുറേ പേര് ഉണ്ടായിരുന്നല്ലോ, കുറേ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ മൂന്നാല് ദിവസം ഒരുമിച്ച് നിന്നിട്ട് ആ ഒരു ഡേയ്സിൽ പെട്ടെന്ന് എല്ലാവരും ഓരോ വഴിക്ക് പോകുന്നതായിരുന്നു ആ ഏറ്റവും വലിയ സങ്കടമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളത്. പിന്നെ നമ്മളും എട്ട് മണി ആ ഒരു ടൈം ആയപ്പോഴെ തന്നെ നമ്മളും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് കൊച്ചിയിലോട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഓരോ വണ്ടിയിൽ കയറി ഓരോ വഴിക്ക് പോകുന്ന കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അതുപോലെ തന്നെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു ഭയങ്കര സൈലൻ്റ് ആയതുപോലെ കുറച്ച് കുറച്ച് ദിവസം എല്ലാവരും ഒരുമിച്ച് ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തോ ഒറ്റക്കായ ആ ഒരു ഫീലൊക്കെ ആയിരുന്നു. പിന്നെ വന്നപ്പോൾ തന്നെ നല്ല പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വോയിസ് ഓവറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വോയിസ് ഡിസ്റ്റർബൻസിന് സോറി. അപ്പോൾ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസും കൂടെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.